അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ സകല അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരു കൊച്ചൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള സൂറത്താണ്. ഈ സൂറത്ത് ആരെങ്കിലും മഗ്രിബിന്റെ സമയം മുതൽ സുബഹിയുടെ സമയത്തിന് മുമ്പ് വരെ ആരെങ്കിലും ഓതിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഒന്ന്, ദാരിദ്ര്യം അവൻ ഭയപ്പെടേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യത്തെ തൊട്ട് അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, മഹാന്മാർ പറയുന്നു, ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്ന നേരം ഈ സൂറത്ത് ഓതി കഴിഞ്ഞാൽ സൂര്യൻ ഏതൊന്നിന്റെ മേലാണോ ഉദിക്കുന്നത് അതിന്റെ എല്ലാം ഷർറുകളെ തൊട്ട് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. നമുക്കറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ പല ഭാഗത്ത് നമ്മൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ സൂര്യൻ ഏതൊന്നിന്റെ മേലാണോ ഉദിക്കുന്നത് അതിന്റെ എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു നേട്ടം, വലിയ സാമ്പത്തികമായി അള്ളാഹു അവന് അഭിവൃദ്ധി നൽകുന്നതാണ്, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഈ സൂറത്ത് എങ്ങനെ ഓതണം, എപ്പോഴും ഓതണം, ഏത് സമയത്ത് ഓതണം, സൂറത്ത് ഏതാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ദുനിയാവിലെ ജീവിതവും ആഖിറത്തിലെ ജീവിതവും നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും ദിക്റുകളും സലാത്തുകളും അദ്കാറുകളും അമലുകളുമെല്ലാം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഏത് സാലിഹായ അമല് നമ്മൾ ചെയ്താലും രണ്ട് ലോകത്തും പടച്ചവനെ വിജയം നൽകണേ അല്ലാ എന്ന് നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാകും. ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന, നമ്മൾ പരാജിതരാണെങ്കിൽ, അതായത് നമ്മൾ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇനി നമ്മൾ പരാജിതരിൽ ഉൾപ്പെട്ടാൽ, പരാജിതരിൽപ്പെട്ടവരാണെങ്കിൽ ഈ 11 അടയാളങ്ങളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. അതായത് നമ്മുടെ ജീവിതത്തിൽ ഈ 11 അടയാളങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പരാജിതരാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വിജയികളാണ് എങ്കിൽ 11 അടയാളങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ പരാജിതരാണെങ്കിൽ 11 അടയാളങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ വിജയികളാണെങ്കിൽ ഈ 11 അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളുടെ വിജയികളാണ്. ഇൻഷാ അല്ലാഹ് അത് ഏതൊക്കെ നമുക്ക് നോക്കാം. ഈ 11 അടയാളങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ പരാജിതരുടെ അടയാളമാണ് എങ്കിൽ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ മാറ്റേണ്ടതുണ്ട്. അപ്പൊ പരാജിതരുടെ അടയാളങ്ങളായ 11 കാര്യം നമ്മളെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. അത് മാറ്റിയാലേ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂ. ഒന്നാമത്തെ നമുക്ക് നോക്കാം, ധനസമ്പാദനത്തിനോട് കൂടുതൽ അത്യാർത്തി ഉണ്ടായിരിക്കൽ. അതായത് കൂടുതൽ പണം ലഭിക്കും, പണമുണ്ടായിട്ട് ആളുകളുടെ ഇടയിലൂടെ ഇങ്ങനെ അഹങ്കാരത്തോടുകൂടി നടക്കണം അല്ലേ? അങ്ങനെയൊക്കെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ അത് നമ്മൾ മാറ്റണം. ഇങ്ങനെ സമ്പത്തിനോട് ആർത്തിയല്ല, അത്യാർത്തി അല്ലെ? സാധാരണ ഒരു സമ്പത്തിനോട് നമുക്കൊരാഗ്രഹമുണ്ട്, അത് മാത്രം അതല്ല, അതിനേക്കാൾ അത്യാർത്തി ഉണ്ടാവുക. കാരണം സമ്പത്തില്ലാതെ നമുക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആർത്തി ഉണ്ടാകും. അതുകൊണ്ട് അത്യാർത്തി നമുക്കുണ്ടാകാൻ പാടില്ല. ഇനി അത്യാർത്തി ഉണ്ടെങ്കിൽ അത് നമ്മൾ പരാജിതരുടെ കൂട്ടത്തിലാണ്. കാരണം നമ്മുടെ ജീവിതം നശിക്കാൻ അത് മതി. നമുക്ക് അള്ളാഹുവിനോട് സമ്പത്ത് ചോദിക്കാൻ, പടച്ചവനെ നീ എനിക്ക് സമ്പത്ത് നൽകണേ അല്ലാ. എന്തിനാണ് സാധുക്കളും അനാഥകളും പാവപ്പെട്ടവരും സമൂഹത്തിലെല്ലാവരെയും സഹായിക്കാൻ എനിക്ക് സമ്പത്ത് നൽകണേ അല്ലാ. അതുപോലെ തന്നെ സമ്പത്ത് നമുക്ക് വരുമ്പോൾ വിനയത്തോടെ നമ്മൾ ഭൂമിയിൽ നടക്കണം. മനസ്സിലായില്ലേ? വിനയത്തോടെ താഴ്മയോടെ നമ്മൾ ഭൂമിയിൽ നടക്കണം. അള്ളാഹു ബർക്കത്തുകൾ നൽകുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള സമ്പത്ത്, പാവത്തുങ്ങളെ സഹായിക്കാനുള്ള സമ്പത്ത് നമുക്ക് അള്ളാഹുവോട് ചോദിക്കാം. അല്ലാതെ എനിക്ക് സമ്പത്തുണ്ടായിട്ട് എന്റെ ബന്ധുക്കാരെ നാട്ടിലുമൊക്കെ അഹങ്കാരത്തോടുകൂടി എനിക്ക് നടക്കണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയെടുക്കണം. രണ്ടാമത്തെ ആഴ്ച പറയുന്നതനുസരിച്ച് ഐഹിക സുഖങ്ങളിലതായി പ്രപഞ്ചത്തിന്റെ സുഖങ്ങളിലും ചിന്തകളിലും ആനന്ദങ്ങളിലും സുഖം കണ്ടെത്തി അതിനെല്ലാം ആസ്വാദനം കണ്ടെത്തി ജീവിക്കുക, അത് പരാജിതരുടെ ലക്ഷ്യമാണ്. നമ്മുടെ മനസ്സെന്ത് പറയുന്നു അതിലേക്ക് തന്നെ പോവുക. അത് ഹറാമാണോ ഹലാലാണോ എന്നൊന്നും നോക്കാറില്ല. അങ്ങനെയല്ല, അതൊക്കെ നമ്മൾ മാറ്റണം. ഇനി മൂന്നാമത്തെ അടയാളം, ഗീബത്ത് പറയലും അമിതമായി പാഴ് സംസാരങ്ങളും പരാജിതരുടെ അടയാളങ്ങളാണ്. നാവെടുത്ത മറ്റു മനുഷ്യരെ കുറിച്ച് കുറ്റം പറയും, അതൊക്കെ നമ്മൾ മാറ്റണം. നാലാമത്തെ അടയാളം, അഞ്ചു വഖത്ത് ഫർദ് നമസ്കാരങ്ങളെ അവഗണിച്ച് കളയുക. അവയ്ക്ക് കൊടുക്കേണ്ട വില കൊടുക്കാതെ അഞ്ചു വഖത്ത് നമസ്കാരങ്ങളെ അവഗണിച്ച് കളയുക, അതും പരാജിതരുടെ അടയാളമാണ്. അതുപോലെ അഞ്ചാമത്തെ അടയാളം, തെമ്മാടികളോടും ഫാസിഖീങ്ങളോടും സഹവസിച്ച് ജീവിക്കുക. അല്ലേ? ആരൊക്കെ പ്രശ്നക്കാരുണ്ടോ അവരോടൊക്കെ സഹവസിക്കുക. അതെല്ലാം നമ്മൾ മാറ്റണം. ഇതെല്ലാം നമ്മൾ മാറ്റണം. ആറാമത്തെ അടയാളം, ദുരഭിമാനിയും അഹങ്കാരിയുമാവുക. അതായത് തീരെ അഭിമാനമില്ലാതെ ജനങ്ങൾക്കിടയിൽ മോശത്തരം മാത്രം പറയുന്ന വ്യക്തിയായിട്ട് അഹങ്കാരത്തോടെ അഹംഭാവത്തോടെ ആയിട്ടുള്ള ജീവിതം, ഇതും പരാജിതരുടെ അടയാളമാണ്. ഏഴാമത്തെ അടയാളം, ജനങ്ങളുടെ ഉപകാരത്തെ തടഞ്ഞു വെക്കുക. സുബ്ഹാനല്ലാഹ്. ഇത് പലരിലും വന്നു പോകുന്നതാണ്. ഒരു പാവപ്പെട്ട ഒരു കൊച്ചിന് അല്ലെങ്കിൽ ചെറുക്കനൊരു വിവാഹാലോചന വന്നാൽ അത് തട്ടിക്കളയുന്നവരുണ്ടാകും. ഇത് നമുക്ക് പാടില്ല മുഅ്മിനീങ്ങളെ. അല്ലെങ്കിൽ ഒരാൾക്കൊരു അനുഗ്രഹം വരുമ്പോൾ അത് പാതി വഴിയിൽ വെച്ച് തട്ടുന്ന സ്വഭാവം നമുക്കുണ്ടായാൽ അവൻ രണ്ട് ലോകത്തും പരാജിതനാണ്. സുബ്ഹാനല്ലാഹ്.
അല്ലാഹ്. അതൊരു 5 പൈസ ആണെങ്കിൽ തന്നെ, ഒരു പൈസ ആണെങ്കിൽ തന്നെ നിന്റെ സഹോദരന് കിട്ടുന്നെങ്കിൽ നീ അത് തടയരുത്. അത് അങ്ങനെ ഒരു സ്വഭാവം നിന്നിലുണ്ടെങ്കിൽ നീ അത് മാറ്റിയെടുക്കണം. എട്ടാമത്തെ അടയാളം എല്ലാവരോടും കരുണ കാണിക്കാതിരിക്കൽ, അത് പരാജിതരുടെ അടയാളമാണ്. അതുകൊണ്ട് നാം എല്ലാവരോടും കരുണ കാണിക്കണം. നമ്മുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക നമ്മൾ പിൻപറ്റണം. മാത്രമല്ല, ഭൂമിയിലുള്ളവർ നമ്മൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നമ്മളോട് കരുണ കാണിക്കുന്നതാണ്. അവ കരുണയില്ലാത്തൊരു ജീവിതം, ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ കരുണ കാണിക്കണം. ഒമ്പതാമത്തെ അടയാളം പിശുക്കനാവുക. നമുക്ക് പണമുണ്ടാകും, അല്ലെങ്കിൽ വിനിയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങളുണ്ടാകും, അതിൽ നമ്മൾ പിശുക്ക് കാണിക്കുക. ആ ഒരു കാര്യം പരാജിതരുടെ അടയാളമാണ്. പത്താമത്തെ അടയാളം മരണത്തെ മറന്ന് ജീവിക്കുക, മരിക്കൂലെന്നുള്ള ചിന്തയിൽ ജീവിക്കുക. ഈ പറഞ്ഞതെല്ലാം പരാജിതരുടെ അടയാളമാണ്. ഇത് നമ്മളിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ മാറ്റണം. അതാണല്ലോ നമ്മുടെ ക്ലാസ് കൊണ്ടുള്ള പ്രത്യേകത. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ശുദ്ധിയാക്കണം. പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് നാം ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞതാണ്, ഇതൊക്കെ മാറ്റിയെടുത്താൽ നമ്മൾ വിജയികളുടെ കൂട്ടത്തിലാണ്. അല്ലെ? അപ്പൊ ഈ 11 അടയാളങ്ങൾ നമ്മളങ്ങ് മാറ്റിക്കളയുക. അത് മാറ്റിയെടുത്താൽ നമ്മുടെ വിജയികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയികളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ആക്കുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും വിജയികളുടെ കൂട്ടത്തിലാകാൻ വേണ്ടിയിട്ട് ഈ 11 അടയാളങ്ങൾ നിങ്ങളെ മാറ്റുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വലിയ മഹത്വമുള്ള ഒരു സൂറത്ത്, ഒരു ചെറിയ സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് നാം ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇതിന്റെ പൗരുഷങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ സൂറത്ത് ഓതാതിരിക്കുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ കാണാം ഈ സൂറത്തിന് വലിയ മഹത്വമുണ്ട്. അതുപോലെ തന്നെ മഹാന്മാർ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ മഹത്വത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഇത് ഓതുന്ന മനുഷ്യൻ അഥവാ ഇത് പതിവായി ഓതുന്ന ആൾക്ക് ഒന്നാമതായി കിട്ടുന്ന നേട്ടം ഈമാൻ സലാമത്തായി മരിക്കുന്നതാണ്. അള്ളാഹു നമ്മളെ എല്ലാ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അള്ളാഹു മുസ്ലിമായിട്ട് മരിപ്പിക്കുന്നതാണ്, മുഅ്മിനായിട്ട് മരിപ്പിക്കുന്നതാണ്. ഇത് ഓതേണ്ട സമയം രാത്രിയിലാണ്. മഗ്രിബിന്റെ സമയം തൊട്ട് സുബഹിയുടെ തൊട്ട് മുമ്പ് വരെ നമുക്ക് ഓതാം. അതുപോലെ തന്നെ ഇത് ഓതുന്നവന് കിട്ടുന്ന രണ്ടാമത്തെ നേട്ടം ദാരിദ്ര്യം അവനിലേക്ക് വരുന്നതല്ല. അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്താൻ പറ്റിയ നല്ലൊരു സൂറത്താണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്താൻ പറ്റിയ നല്ല സൂറത്താണ് മുഅ്മിനീങ്ങളെ. മാത്രമല്ല മഹാന്മാര് പറയുന്നു, ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്ന നേരം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സൂര്യൻ ഏതൊന്നിന്റെ മേൽ ഉദിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാ ഷർറുകളിലും ബുദ്ധിമുട്ടിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. സൂര്യന്റെ വെളിച്ചം ഏതിന്റെ എല്ലാ മുകളിലും ഉദിച്ചിട്ടുണ്ടോ അതിന്റെ ഒന്നും ഉപദ്രവം അവന് അല്ലാഹു നൽകപ്പെടുകയില്ല.
പിന്നെ ഒരു നേട്ടം, സാമ്പത്തികമായ നേട്ടം, ഈ സൂറത്തിനെ നിത്യമായി ഓതുന്ന ആളിന് അള്ളാഹു നൽകുന്നതാണ്. നല്ല സാമ്പത്തിക നേട്ടം അള്ളാഹു നൽകുന്നതാണ് ഈ സൂറത്ത് നിത്യമായി ഓതുന്ന ആൾക്ക്. ബഹുമാനപ്പെട്ട അല്ലാമ സുയൂത്തി റഹിമഹുല്ലാഹ് തങ്ങൾ അവരുടെ കിതാബിൽ പറയുന്ന പുതിയ വസ്ത്രങ്ങൾ ഏത് നമ്മൾ വാങ്ങിയാലും കുറച്ച് വെള്ളം എടുത്ത് ഈ സൂറത്ത് 10 പ്രാവശ്യം, സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതി ആ വെള്ളത്തിൽ ഊതി ആ ഡ്രസ്സിൽ കുടഞ്ഞ വസ്ത്രം ധരിക്കുകയും ചെയ്താൽ അതുള്ളിടത്തോളം കാലം അവന് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല. സുബ്ഹാനല്ലാഹ്, റാഹത്തായ ഒരു ജീവിതം അവർ അല്ലാഹു നൽകുന്നതാണ്. അപ്പോൾ ഒരു പുതിയ വസ്ത്രം മേടിക്കുമ്പോൾ ഈ സൂറത്ത് ഓതിയിട്ട് സൂറത്തുൽ ഇഖ്ലാസ്, അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതി നിങ്ങളതിൽ കുടഞ്ഞു നോക്ക്, നിങ്ങൾക്ക് ദാരിദ്ര്യം വരികയില്ല, ജോലിക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, സമ്പത്തിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കടക്കാരുണ്ട്, അവർക്കുള്ള ഒരു സന്തോഷ വാർത്തയും കൂടിയാണ് ഇതിൽ പറയാനുള്ളത്. അങ്ങനെയുള്ളവർ സുബഹിക്ക് മുമ്പ് അത്താഴ സമയം, സുബഹിക്ക് മുമ്പ് അത്താഴ സമയം 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹ ഓതുക. അപ്പൊ സാധാരണ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ആദ്യം ഫാത്തിഹ ഓതും. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം ആയത്തുൽ കുർസി, അതിനുശേഷം ആയത്തുൽ കുർസി ഓതുക. ശേഷം 11 വട്ടം ഈ സൂറത്ത് നിങ്ങൾ ഓതുക. ഏതാണ് സൂറത്ത്? സൂറത്തുൽ കാഫിറൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദു മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഈ മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്, ഇതിന്റെ മഹത്വങ്ങളാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. അപ്പൊ ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പൊ കടക്കാർക്കുള്ള ഒരു അമലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹ ഓതിയ ശേഷം 3 വട്ടം ആയത്തുൽ കുർസി ഓതുക. ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 3 വട്ടം ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് 3 വട്ടം ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോ സൂറത്തുൽ ഇഖ്ലാസ് 11 വട്ടം ഓതുക. ശേഷം സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ച് സലാം വീട്ടുക. എന്നിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 വട്ടം ഈ തസ്ബീഹ് ചൊല്ലി പിന്നെ അവന്റെ കാര്യങ്ങൾ ദുആ ചെയ്താൽ അവന്റെ കാര്യങ്ങൾ അല്ലാഹു ഏറ്റെടുക്കും. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അല്ലാഹു വീട്ടപ്പെടുന്നതാണ്. അങ്ങനെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് ഈ മഹത്തായ സൂറത്ത്. അവ സൂറത്തുൽ കാഫിറൂന്റെ മഹത്വമാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്കിത് പറഞ്ഞു തന്നതാണ്. പല ആലിമീങ്ങളും ഇത് ചെയ്യുകയും അല്ലാഹു അവരുടെ കടങ്ങളൊക്കെ വീട്ടുകയും ചെയ്തു. അപ്പൊ കടങ്ങളുള്ളവർ ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ മുകളിൽ പറഞ്ഞ അമലുകളൊക്കെ നിങ്ങൾ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനും നിന്റെ സൂറത്തുകൾക്കെല്ലാം വലിയ മഹത്വമുണ്ട് റബ്ബേ. നിന്റെ ഖുർആൻ വലിയ മഹത്വമുണ്ട് അല്ലാഹ്. അത് ഞങ്ങൾ ഓതുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ധാരാളം നിലനിർത്തണേ അല്ലാഹ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്നും ഞങ്ങളെ മക്കളിൽ നിന്നും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരിൽ നിന്നും നീ നീക്കണേ അല്ലാഹ്. സകല ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.